രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം 9. എലീശാ പ്രവാചകൻ ഒരു പ്രവാചക ശിഷ്യനെ വിളിച്ചവനോട് പറഞ്ഞു, നീ അരകെട്ടി ഈ തൈലപാത്രം എടുത്തുകൊണ്ട് ഗിലെയാദിലെ രാമോത്തിലേക്ക് പോവുക. അവിടെ എത്തി നിംശിയുടെ മകൻ യെഹോശാഫാത്തിന്റെ മകൻ യേഹൂ എവിടെയിരിക്കുന്നു എന്ന് നോക്കി അകത്ത് ചെന്ന് അവന്റെ സഹോദരന്മാരുടെ നടുവിൽ വെച്ച് അവനെ എഴുന്നേൽപ്പിച്ച് ഉൾമുറിയിൽ കൊണ്ടുപോകണം. പിന്നെ തൈലപാത്രം എടുത്ത് അവന്റെ തലയിൽ ഒഴിച്ച്, ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ദൈവം അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറന്ന് താമസിയാതെ ഓടിപ്പോരണം. അങ്ങനെ പ്രവാചകനായ ആ യൗവനക്കാരൻ ഗിലെയാദിലെ രാമോത്തിലേക്ക് പോയി. അവൻ അവിടെ എത്തിയപ്പോൾ സൈന്യാധിപന്മാർ ഒരുമിച്ചിരിക്കുന്നത് കണ്ടു. നേതാവേ, എനിക്ക് നിന്നോടൊരു കാര്യം അറിയിക്കുവാനുണ്ടെന്ന് അവൻ പറഞ്ഞതിന്, ഞങ്ങളിൽ ആരോട് എന്ന് യേഹൂ ചോദിച്ചു. നിന്നോട് തന്നെ നേതാവേ എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അവൻ എഴുന്നേറ്റ് മുറിക്കകത്ത് കടന്നു. അപ്പോൾ അവൻ തൈലം അവന്റെ തലയിൽ ഒഴിച്ചു അവനോട് പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവം ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്നെ ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ രക്തത്തിനും ദൈവത്തിന്റെ സകലദാസന്മാരുടെയും രക്തത്തിനും ഇസബേലിനോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതിന് നിന്റെ യജമാനനായ ആഹാബിന്റെ കുടുംബത്തെ നീ സംഹരിച്ചു കളയണം. ആഹാബ് ഗൃഹം മുഴുവൻ നശിക്കണം. ഇസ്രായേലിൽ ആഹാബിനുള്ള സ്വാതന്ത്ര്യവും അസ്വതന്ത്രനും ആയ പുരുഷപ്രജയെ എല്ലാം ഞാൻ ഛേദിച്ചു കളയും. ഞാൻ ആഹാബ് ഗൃഹത്തെ നെബാത്തിന്റെ മകൻ യെരോബെയാമിന്റെ ഗൃഹത്തെ പോലെയും അഹിയായുടെ മകൻ ബയെശയുടെ ഗൃഹത്തെ പോലെയുമാക്കും. ഇസബേലിനെ യിസ്രയേൽ പ്രദേശത്ത് വെച്ച് നായ്ക്കൾ തിന്നുകളയും. അവളെ സംസ്കരിക്കുവാനാരും ഉണ്ടാകുകയില്ല.
പിന്നെ അവൻ വാതിൽ തുറന്ന് ഓടിപ്പോയി. യേഹൂ തൻ്റെ യജമാനന്റെ ഭൃത്യന്മാരുടെ അടുക്കൽ പുറത്തു വന്നപ്പോൾ ഒരുവൻ അവനോട്, എന്തുണ്ട് വിശേഷം? ആ ഭ്രാന്തൻ നിന്റെ അടുക്കൽ വന്നതെന്തിന് എന്ന് ചോദിച്ചു. അതിന് അവൻ അവരോട്, നിങ്ങൾ ആ പുരുഷനെയും അവൻ പറഞ്ഞ കാര്യവും അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ, അത് സത്യമല്ല, നീ ഞങ്ങളോട് പറയണം എന്ന് പറഞ്ഞതിന് അവൻ, ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നു എന്നിങ്ങനെ പല കാര്യങ്ങൾ അവൻ എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഉടനെ അവർ ബദ്ധപ്പെട്ട് ഓരോരുത്തൻ സ്വന്തം മേലങ്കി എടുത്ത് കോമണിപ്പടികളിൽ അവൻ്റെ കാൽക്കൽ വിരിച്ചു. കാഹളമൂതി യേഹൂ രാജാവായി എന്ന് പറഞ്ഞു. അങ്ങനെ നിംശിയുടെ മകനായ യെഹോശാഫാത്തിന്റെ മകൻ യേഹൂ യോരാമിന് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കി. യോരാമും എല്ലാ ഇസ്രായേലും ആരാം രാജാവായ ഹസ്രായേൽ നിമിത്തം ഗിലെയാദിലെ രാമോത്തിനെ കാവലാക്കി സൂക്ഷിച്ചിരിക്കയായിരുന്നു. ആരാം രാജാവായ ഹസായേലിനോടുള്ള യുദ്ധത്തിൽ അരാമ്യർ തനിക്ക് ഏൽപ്പിച്ച മുറിവുകൾക്ക് യെസ്രീയേലിൽ വച്ച് ചികിത്സ ചെയ്യേണ്ടതിന് യോരാം രാജാവ് മടങ്ങിപ്പോന്നിരുന്നു. എന്നാൽ യേഹൂ, നിങ്ങൾക്ക് സമ്മതമെങ്കിൽ യെസ്രീയേലിൽ ചെന്ന് ഇതറിയിക്കുവാനാരും പട്ടണം വിട്ടുപോകാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ യേഹൂ രഥം കയറി യെസ്രീയേലിലേക്ക് പോയി. യോരാം അവിടെ കിടക്കുകയായിരുന്നു. യോരാമിനെ കാണുവാൻ യഹൂദ രാജാവായ അഹസ്യായും അവിടെ വന്നിരുന്നു. യെസ്രീയേലിലെ ഗോപുരമുകളിൽ ഒരു കാവൽക്കാരൻ നിന്നിരുന്നു. അവൻ യേഹൂവിൻ്റെ സംഘം വരുന്നത് കണ്ടിട്ട്, ഞാൻ ഒരു വലിയ കൂട്ടം കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യോരാം, നീ ഒരു കുതിരക്കാരനെ വിളിച്ച് അവരുടെ നേരെ അയക്കണം, അവൻ ചെന്ന് സമാധാനമോ എന്ന് ചോദിക്കട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഒരുവൻ കുതിരപ്പുറത്ത് കയറി അവന് നേരെ ചെന്നു. സമാധാനമോ എന്ന് രാജാവ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. സമാധാനം കൊണ്ട് നിനക്കെന്ത് കാര്യം? തിരിഞ്ഞ് എൻ്റെ പുറകിൽ വരിക എന്ന് യേഹൂ പറഞ്ഞു. അപ്പോൾ കാവൽക്കാരൻ ദൂതൻ അവരുടെ അടുക്കൽ ചെന്ന് മടങ്ങി വരുന്നില്ലേ എന്ന് അറിയിച്ചു. അവൻ മറ്റൊരുവനെ കുതിരപ്പുറത്തയച്ചു. അവനും അവരുടെ അടുക്കൽ ചെന്നു സമാധാനമോ എന്ന് രാജാവ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. സമാധാനം കൊണ്ട് നിനക്കെന്ത് കാര്യം? തിരിഞ്ഞെന്റെ പുറകിൽ വരിക എന്ന് യേഹൂ പറഞ്ഞു. അപ്പോൾ കാവൽക്കാരൻ അവനും അവരുടെ അടുക്കൽ ചെന്നിട്ട് മടങ്ങി വരുന്നില്ല. ആ രഥം തെളിയിക്കുന്നത് നിംശിയുടെ മകനായ യേഹൂ ഓടിക്കുന്നത് പോലെ ഇരിക്കുന്നു. ഭ്രാന്തനെ പോലെയാണല്ലോ അവൻ ഓടിച്ചു വരുന്നത് എന്ന് പറഞ്ഞു. ഉടനെ യോരാം രഥം ഒരുക്കുക എന്ന് കൽപ്പിച്ചു. രഥം ഒരുക്കിയ ശേഷം ഇസ്രായേൽ രാജാവായ യോരാമും യഹൂദ രാജാവായ അഹസ്യായും അവരുടെ രഥത്തിൽ കയറി യേഹുവിന്റെ നേരെ ചെന്നു. യെസ്രെയേല്യനായ നാബോത്തിന്റെ നിലത്തിൽ വച്ച് അവനെ എതിരേറ്റു. യേഹുവിനെ കണ്ടപ്പോൾ യോരാം, യേഹൂ സമാധാനമോ എന്ന് ചോദിച്ചു. അതിന് യേഹൂ, നിന്റെ അമ്മയായ ഇസബെലിന്റെ പരസംഗവും ക്ഷുദ്രവും ഇത്ര അധികമായിരിക്കുമ്പോൾ എന്ത് സമാധാനം എന്ന് പറഞ്ഞു. അപ്പോൾ യോരാം രഥം തിരിച്ചോടിച്ചുകൊണ്ട് അഹസ്യായോട്, അഹസ്യാ, ഇത് ദ്രോഹം എന്ന് പറഞ്ഞു. യെഹൂദാ വില്ലുകുലച്ച് യോരാമിനെ ഭുജങ്ങളുടെ നടുവേ എയ്തു. അമ്പ് അവന്റെ ഹൃദയം തുളച്ച് മറുപുറം കടന്നു. അവൻ രഥത്തിൽ മറിഞ്ഞു വീണു. യേഹൂ തന്റെ സേനാനായകനായ ബിദ്കാരോട്, അവനെ എടുത്ത് യെസ്രയേല്യനായ നാബോത്തിന്റെ നിലത്തിൽ എറിഞ്ഞുകളയുക. ഞാനും നീയും ഒരുമിച്ചവന്റെ പിതാവായ ആഹാബിന്റെ പിന്നാലെ കുതിരപ്പുറത്ത് പോകുമ്പോൾ നാബോത്തിന്റെ രക്തവും അവന്റെ മക്കളുടെ രക്തവും ഇന്നലെ ഞാൻ കണ്ടിരിക്കുന്നു സത്യം എന്ന് ദൈവം അരുളി ചെയ്യുന്നു. ഈ നിലത്ത് വെച്ച് ഞാൻ നിനക്ക് പകരം വീട്ടുമെന്നും ദൈവം അരുളി ചെയ്യുന്നു എന്നിങ്ങനെ ദൈവത്തിന്റെ അരുളപ്പാട് അവന് വിരോധമായി ഉണ്ടായെന്ന് ഓർത്തുകൊള്ളുക.
അവനെ എടുത്ത് ദൈവവചനപ്രകാരം ഈ നിലത്തിൽ എറിഞ്ഞു കളയുക എന്ന് പറഞ്ഞു. യെഹൂദാ രാജാവായ അഹസ്യാ ഇത് കണ്ടിട്ട് ഉദ്യാനഗൃഹം വഴിയായി ഓടിപ്പോയി. യേഹൂ അവനെ പിന്തുടർന്നു. അവനെയും രഥത്തിൽ വെട്ടിക്കളയുവിൻ എന്ന് കൽപ്പിച്ചു. അവൻ യിബ്ളെയാമിന് സമീപം ഗൂർ കയറ്റത്തിൽ വെച്ച് അവനെ വെട്ടി. അവൻ മെഗിദോയിലേക്ക് ഓടിപ്പോയി അവിടെ വെച്ച് മരിച്ചുപോയി. അവന്റെ ഭൃത്യന്മാർ അവനെ രഥത്തിൽ വച്ച് യെരൂശലേമിലേക്ക് കൊണ്ടുപോയി ദാവീദിന്റെ നഗരത്തിൽ അവന്റെ പിതാക്കന്മാരോടുകൂടി അവന്റെ കല്ലറയിൽ സംസ്കരിച്ചു. ആഹാബിന്റെ മകനായ യോരാമിന്റെ 11-ാം ആണ്ടിലായിരുന്നു അഹസ്യാ യെഹൂദയിൽ രാജാവായത്. യേഹൂ യെസ്രീയേലിൽ വന്നത് ഇസബേൽ കേട്ടിട്ട് തന്റെ കണ്ണിൽ മഷിയെഴുതി തല ചീകി മിനുക്കിക്കൊണ്ട് കിളിവാതിൽക്കൽ കൂടി നോക്കി. യേഹൂ പടിവാതിൽ കടന്നപ്പോൾ അവൾ, യജമാനനെ കൊന്നവനായ സിമ്രിക്ക് സമാധാനമോ എന്ന് ചോദിച്ചു. അവൻ തന്റെ മുഖം കിളിവാതിൽക്കലേക്ക് ഉയർത്തി, ആരുള്ളൂ എന്റെ കൂടെ, ആരുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് ഷണ്ഡന്മാർ പുറത്തേക്ക് നോക്കി. അവളെ താഴെ തള്ളിയിടുവിനെന്ന് അവൻ കൽപ്പിച്ചു. ഉടനെ അവർ അവളെ താഴെ തള്ളിയിട്ടു. അവളുടെ രക്തം ചുമരിന്മേലും കുതിരകളിന്മേലും തെറിച്ചു. അവൻ അവളെ ചവിട്ടിക്കളഞ്ഞു. അവൻ ചെന്ന് ഭക്ഷിച്ചു പാനം ചെയ്ത ശേഷം, ആ ശപിക്കപ്പെട്ടവളെ ചെന്ന് അടക്കം ചെയ്യുവിൻ, അവൾ രാജകുമാരിയല്ലോ എന്ന് പറഞ്ഞു. അവർ അവളെ അടക്കം ചെയ്യുവാൻ ചെന്നപ്പോൾ അവളുടെ തലയും കാലുകളും കൈപ്പത്തികളുമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അവർ മടങ്ങി വന്നവനോടതറിയിച്ചു. അപ്പോൾ അവൻ, യെസ്രീയേൽ പ്രദേശത്ത് വച്ച് നായ്ക്കൾ ഇസബേലിന്റെ മാംസം തിന്നുകളയും, അത് ഇസബേൽ എന്ന് പറയുവാൻ കഴിയാത്തതുപോലെ ഇസബേലിന്റെ മൃതദേഹം യെസ്രീയേൽ പ്രദേശത്ത് വയലിലെ ചാണകം പോലെയാകും എന്നിങ്ങനെ ദൈവം തിശ്ബ്യനായ ഏലീയാ എന്ന തന്റെ ദാസൻ മൂലം അരുളിച്ചെയ്ത വചനം തന്നെ ഇത് എന്ന് പറഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.